ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഇപ്പോൾ കുറച്ച് ദിവസമായി ഷോർട്സ് ഇട്ടിട്ട്, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലായിരുന്നു. ഇന്ന് പിന്നെ ഒരുപാട് ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത എന്തായാലും ഒരു വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം എന്നാൽ ആയിക്കോട്ടെ, ഇന്ന് ayshuവിൻ്റെ ബർത്ത്ഡേ കൂടിയാണല്ലോ. ഒരുപാട് ആൾ ബർത്ത്ഡേ വിഷസ് അറിയിച്ചിട്ടുണ്ട്. എല്ലാവരോടും thanks ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ വാട്സപ്പിലും നമ്മളെ യൂട്യൂബിലെ കമൻറ്റൊക്കെ ഒരുപാട് ആളുകളിങ്ങനെ വിഷ് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. ഒരുപാട് സങ്കടത്തിനിടയിലും അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമുക്ക് ayshuട്ടിയുടെ മിനി ആൻറ്റി കൊടുത്തയച്ച കുറച്ച് ഡ്രസ്സാണ് കേട്ടോ. കുറച്ചധികം ഡ്രസ്സുണ്ട്. ഉടുപ്പുകളാണ്, കോട്ടൻ്റെ ആണ്, നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ്. Thank you, thank you so much. പിന്നെ രണ്ട് മൂന്ന് പേര് എനിക്ക് ഗിഫ്റ്റ് അയക്കാൻ പറ്റിയിട്ടില്ല, ayshuട്ടിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം, ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് പൈസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ സഹായിച്ച, നമ്മളോട് സഹകരിച്ച എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മുടെ ayshuട്ടിക്ക് മൂന്ന് വയസ്സ് തികഞ്ഞു. ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഏതൊരു സ്ത്രീയുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും ഒരമ്മയാകുക എന്നുള്ളത്. അങ്ങനെ ഒരു ഉമ്മ എന്ന ഒരു പദവി എനിക്ക് ayshuവിലൂടെയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഒരു ഉമ്മ ആയതിൻ്റെ മൂന്നാമത്തെ വർഷമാണിത്. നമ്മളൊരു ഉമ്മയാകണമെന്ന് ആഗ്രഹിക്കുന്നതോടുകൂടെ നമ്മളെ മാതൃത്വം ഉടലെടുക്കുകയാണ്. അവിടുന്ന് മുതൽ നമുക്ക് പല പലതരത്തിലുള്ള സ്വപ്നങ്ങളാണ്. നമ്മളെ കുഞ്ഞിനെ വളർത്തുന്നതും അവളെ ഉദരത്തിലിട്ട് നടക്കുന്നതും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. എൻ്റെ ഉദരത്തിൽ എൻ്റെ ഒരു കുഞ്ഞു ജീവൻ തുടിക്കുന്നത് മുതൽ ഒരുപാട് ആഗ്രഹങ്ങളും ആശങ്കകളും സ്വപ്നങ്ങളും അതിലേറെ ടെൻഷനും അങ്ങനെയൊക്കെയുള്ളൊരു വലിയ കുഴപ്പമില്ലാത്തൊരു പ്രഗ്നൻസി ആയിരുന്നു. അങ്ങനെ എൻ്റെ ayshu ജനിച്ചു വീണത് മുതൽ അവളിലുള്ള ഓരോ മാറ്റങ്ങളും ഞാൻ സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു. അതിനിടയിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ അവളിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ, സാധാരണ ഒരു കുട്ടിയിൽ നിന്നും എന്തൊക്കെയോ ഒരു മാറ്റമുള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നാല് മാസം വരെ സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് അല്ലാത്ത എന്തൊക്കെയോ അസ്വസ്ഥത ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ടെൻഷനും കാര്യങ്ങളും. അതിന് ശേഷം പല ടെസ്റ്റിലൂടെ ഇന്നേ വരെ കേൾക്കാത്ത എന്തോ ഒരു പേരിട്ട് വിളിച്ച ഒരു രോഗമുണ്ടെന്ന് കണ്ടെത്തി. അതിനെക്കുറിച്ച് അതിൻ്റെ സിംറ്റംസ് കാരണമുള്ള ബുദ്ധിമുട്ട്, അതിൻ്റെ കാര്യങ്ങൾ ആലോചിച്ച് ഭാവി കാര്യങ്ങൾ ആലോചിച്ചുള്ള ടെൻഷൻ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ മൂന്ന് വർഷം. അൽഹംദുലില്ലാ, എന്നാലും എനിക്ക് ഒരുപാട് സന്തോഷ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനൊരു ഉമ്മയായി എന്നുള്ളൊരു സന്തോഷം അൽഹംദുലില്ലാ, അള്ളാഹിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. അതുപോലെ എന്നെ ഉമ്മച്ചീന്ന് വിളിക്കുന്നുണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിന് എത്രത്തോളം സന്തോഷമുണ്ട് എന്നുള്ളതൊന്നും എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രത്തോളാണ് അവളുടെ ഓരോ വാക്കും സംസാരവും ചിരിയും കളിയും ഇതിലൊക്കെ ഞാൻ മതി മറന്ന് സന്തോഷം കണ്ടെത്തിയിട്ടുണ്ട്.
ഇത്രയൊക്കെ പ്രശ്നങ്ങളിലും എനിക്കതൊക്കെ സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മോളെയും കൊണ്ട് ഒറ്റയ്ക്കുള്ള യാത്രയിൽ എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങേണ്ടി വന്നു. അതിലൂടെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സൗഹൃദങ്ങളായാലും എൻ്റെ കൂടപ്പിറപ്പുകളെക്കാളും കൂടുതൽ എന്നെ സ്നേഹിച്ച, എന്നെ സഹായിച്ച, എന്നെ സപ്പോർട്ട് ചെയ്ത ഒത്തിരി നല്ല നല്ല മനുഷ്യന്മാരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എവിടെയാണെന്ന് പോലും അറിയാത്ത കുറേ നല്ല മനുഷ്യന്മാർ. നിങ്ങളുടെയൊക്കെ കാരുണ്യത്തിലാണ് ഞാൻ എൻ്റെ മോളിപ്പോഴും ജീവിക്കുന്നത്. അൽഹംദുലില്ലാ, നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് വന്ന് നമ്മളോട് കൂട്ടായ, നമ്മളെ സഹകരിച്ച എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഞാനിത് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നാണ് പറയുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ പരീക്ഷണഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയിട്ടുള്ളത് നിങ്ങളിൽ നിന്നുള്ള സപ്പോർട്ടും സഹകരണവും സഹായവും കൊണ്ട് മാത്രമാണ്. അങ്ങനെ മൂന്നാമത്തെ ബർത്ത്ഡേ നന്നായി ആഘോഷിക്കണം എന്നൊക്കെ എനിക്ക് നമ്മുടെ ഈ ഫാമിലിയിലുള്ള ഫാമിലിയിലൂടെ പരിചയപ്പെട്ട എൻ്റെ കുഞ്ഞനിയത്തി പോലെ ഞാൻ കാണുന്ന ഒരു അനിയത്തിക്കുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ayshuവിൻ്റെ മൂന്നാമത്തെ ബർത്ത്ഡേ അടിപൊളിയാക്കണം എന്നൊക്കെ. എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. വല്ലാതെ ആഘോഷിച്ചിട്ടില്ലെങ്കിലും എനിക്ക് എന്തൊക്കെയോ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതായത് നമുക്ക് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്ന പല സഹായങ്ങളും ചെയ്തു കൊടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കതിന് ഒരു പറ്റിയ സാഹചര്യത്തിലല്ല. കാരണം നമ്മളിപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് ayshuവിനെയും കൊണ്ട് ബ്ലഡ് കയറ്റാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയി, അൽഷിഫ ഹോസ്പിറ്റലിൽ. അപ്പോൾ നമ്മൾ പത്തൊമ്പതാം തീയതി ബ്ലഡ് കയറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് നാല് പോയിൻറ്റ് നാലായിരുന്നു. അപ്പോൾ കയറ്റിയായിട്ട് പിന്നെ ടെസ്റ്റ് ചെയ്തില്ല. അന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ട്രാൻസ്ഫ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അന്ന് വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നലെ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് നമ്മൾ പോയി പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ നാല് പോയിൻറ്റ് ഒമ്പതേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ പറയുന്നത് ഏഴ് എച്ച് ബി ഏഴെങ്കിലും വേണം. അത്രയും പോയിൻ്റ് ഇല്ലാത്തത് കൊണ്ട് ayshuട്ടിക്ക് ബ്ലഡ് ബ്ലീഡിങ് സംഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്തോ എന്തോ കാരണം കൊണ്ട് ayshuട്ടിക്ക് ബ്ലഡ് അവളെ ശരീരത്തിൽ നിൽക്കുന്നില്ല. അതെന്താണെന്നുള്ളത് കണ്ടെത്തണം. പിന്നെ അവൾക്ക് ഞാൻ പറയാറുണ്ടല്ലോ, മോഷനിലൂടെ ചെറിയ രീതിയിലൊക്കെ ബ്ലഡ് പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് നമ്മളിപ്പോൾ കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഒരു വിഷമാവസ്ഥയിലൂടെയാണ്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെയും കൂടി വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. അപ്പം എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. അവളെ ക്ഷീണത്തിനും അവളെ വേദനക്കൊക്കെ കുറവുണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലഡ് കയറ്റണം. ബ്ലഡ് കയറ്റി അത് ശരീരത്തിന് നിൽക്കുന്നില്ല. കയറ്റിയാൽ തന്നെ അവൾക്ക് എന്തൊക്കെയോ ശരീരത്തിന് അസ്വസ്ഥത ഉണ്ട്. അത് അവളുടെ ശരീരത്തിന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ അസ്വസ്ഥതയൊക്കെ കുറച്ച് കുറവുണ്ടാവും. ഇത് കയറ്റുന്ന ആ അസ്വസ്ഥത ഉണ്ട്, അതിന് ശേഷം വീണ്ടും അതില്ലാതാകുമ്പോൾ അതിലേറെ അവൾക്ക് ക്ഷീണം സംഭവിക്കുന്നുണ്ട്.
എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഒരു എന്തോ പറയുക, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലൂടെ ഇപ്പം ഞാൻ കടന്നു പോകുന്നത്. പക്ഷേ പടച്ചോനെന്നെ കൈവിടൂല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടിങ്ങനെ പോകുന്നുണ്ട്. പിന്നെ മനുഷ്യന്മാരല്ലേ, ചില സമയത്തൊന്ന് ഡൗൺ ആയി പോകുമല്ലോ. ഇൻഷാ അല്ലാ എല്ലാം ശരിയാവും. മിനിഞ്ഞാന്ന് അഡ്മിറ്റായി ഒരു അഞ്ച് മണിക്ക് ഐ സിയുലേക്ക് മാറ്റി. അവിടുന്ന് ഒരു എട്ട് മണിക്കൂറോളം ബ്ലഡ് കയറ്റാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഒബ്സർവേഷനിൽ കിടന്ന് രാവിലെ ഇന്നലെ രാവിലെയാണ് അവിടുന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. അവിടുന്ന് വൈകിട്ട് ഡിസ്ചാർജായി. ഇന്നലെ ഒരു ഈ സമയത്ത് ഒരു അഞ്ചഞ്ചരയൊക്കെ ആയപ്പോഴേക്ക് വീട്ടിലെത്തുകയും ചെയ്തു. അഞ്ചര അല്ല കേട്ടോ, ആറ് മണി കഴിഞ്ഞിട്ടുണ്ടാവും വീട്ടിലെത്തി. വലിയ കുഴപ്പമില്ല എന്ന് പറയാം. എന്നാലും നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. നാളുണ്ടായിരുന്നൊരു കമൻറ്റ്, ഉമ്മാൻ്റെ പ്രാർത്ഥനയോളം വലിയ ഒന്നും സത്യമാണെന്ന് എനിക്കറിയാം, ഞാൻ പ്രാർത്ഥിക്കാതിരിക്കുന്നൊന്നുമില്ല, ഞാൻ എൻ്റെ മോൾക്ക് പ്രാർത്ഥിക്കാതിരിക്കുമോ? ഇതാണിപ്പം നമ്മളെ ayshuവിൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളും ഹോസ്പിറ്റൽ വിശേഷങ്ങളൊക്കെ. ayshuവിൻ്റെ വിശേഷങ്ങൾ അറിയാൻ ഒത്തിരി പേര് കാത്തിരിക്കുന്നുണ്ട്. നല്ല വിശേഷങ്ങൾ അറിയാനാണ് എല്ലാവരും കാത്തിരിക്കുന്നതെങ്കിലും നമുക്ക് ഇപ്പം എത്ര പെട്ടെന്ന് തന്നെ നല്ല വിശേഷങ്ങളൊക്കെ പറയാനുള്ള ഒരു സാഹചര്യം പടച്ചോൻ തരട്ടെ. ഇപ്പം ഞാനിങ്ങനെ പറഞ്ഞതിൽ ആരും വിഷമമൊന്നും വിചാരിക്കരുത്. നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ഓക്കെ ആയിട്ട് ayshu തിരിച്ചു വരും. എന്തോ നല്ലൊരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് അവൾക്ക് ഇപ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് നമുക്ക് ആശ്വസിക്കാം. ഒട്ടും സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. വീഡിയോ ചെയ്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഏണിങ്സ് കിട്ടുള്ളൂ, ഒക്കെ അറിയാം. പക്ഷെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പം എല്ലാവരും സഹകരിക്കണം. മുമ്പുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണണം, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.